ആദ്യേ കാനുണ്ടോ? കാനുണ്ടോ? പോ പോര്. എങ്ങനെ കാനല്ല.
ഞാൻ കയ്യിൽ
നമുക്ക് ലൈവില് പോവാം.
എങ്ങോട്ട് എങ്ങോട്ട്?
ലൈവ്.
ഈ ലൈവ് എന്ന് പറഞ്ഞാ
ഫോണിൽ ലൈവ് ഉണ്ടാവൂലേ?
അങ്ങനെ പറഞ്ഞ
ആൾക്കാർ വരും, ഇവിടെ മെസ്സേജ് വരും. ബാ, ഇരുട്ടാണല്ലേ അവിടെ? അത് ഈ ഉള്ളിൽ വാ.
ഉള്ളിൽ അതിന് വിളിക്കാം.
അല്ല, ഇരുട്ടാ പോരെ. ബാ ബാ. ഏ ഇതിങ്ങനെ കുറച്ച് ആൾക്കാർ വരും, നല്ല ഇങ്ങനെ സംസാരിക്കും.
വിളിച്ചാണോ?
ഏ
ഒരാൾക്ക് വിളിച്ചാണോ പറ്റി?
വിളിച്ചൊന്നുമില്ല. ഞാൻ ആർക്ക് വിളിച്ചത്?
ഹലോ ഹലോ, ഇവിടെ കാണിക്കോ?
പിന്നെ
ഏ ഞാൻ പറയാം.
പറ.
ഹലോ ഗൈസ്, ഇവിടെ പെരുമഴയാണ്, നല്ല വൈബാണ്.
ആ,
ഏറെ ഏ വേറെ ലെവൽ വൈബാണ്.
വേറെ ലെവല് വൈബ്. ആ,
ഏ ഇപ്പോഴേ ഞാനേ ഇപ്പൊ പീടിക്ക് പോയി വരികയാണ്. നല്ല തണുപ്പാണ് ഗൈസ് ഇവിടെ.
പീടിയിൽ എന്തിനാ പോയത്?
പൂള വാങ്ങാൻ.
പൂള. അപ്പൊ നല്ല ചൂ നല്ല ഇതുണ്ടായിരുന്നു അല്ലേ?
ആ ഇരിക്കേ പുതിയ റെയിൻകോട്ടൊക്കെ ഉണ്ട് ഗൈസ്.
ആ ആ റെയിൻകോട്ടിന്റെ വീഡിയോ ആണല്ലേ?
ആ
റെയിൻകോട്ടിനെ പറ്റുന്ന വീഡിയോ ആണ്.
തിരികെ എന്താ പറയാന്ന് ആലോചിച്ചിട്ടെ ഗൈസ്.
ഇനിയൊരു ഇതൊരു ഇത് പറയും. ഇജ്ജ് എന്താ പറയാ, പറ.
എന്താ എനിക്ക് അറിയണത് ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാൻ?
അറിയണതെന്താ എനിക്കറിയില്ല.
ഇപ്പൊ എന്തായാലും ചോദിച്ചാ എനിക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയും ആൾക്കാർക്ക്?
അതാ ഗൈസ്, ഞാനേ ഏ ഒരു ചോദ്യം ചോദിച്ചേ.
ഉം. ആ.
ഏ
ആ, ചോദിച്ചോ.
ഒരു ചോദ്യാണ്, അത് നിങ്ങൾ കമന്റിലൂടെ പറയണം കേട്ടോ.
ആ. ആ.
ഇട്ടാ പൊട്ടും, പിടിച്ചാ കിട്ടൂല. എത്ര കമന്റിലൂടെ പറയും.
അങ്ങനത്തെ ചോദ്യം ചോദിക്കല ഇവിടെ അടി കെട്ടോ.
ഇട്ടാ പൊട്ടും.
ഏ,
പിന്നെ വേറെ
അനുമോളെ,
ആ ഗൈസ്, നമ്മൾ അനുഭവം
നമ്മൾ അനുമോള് ഇപ്പൊ വരും.
അനുഭവമായി.
ഇവിടെ ഇരിക്കോ, ഇവിടെ വന്നിരിക്കോ. ഇതാണ് അനുമോള്. അനുമോളെ, ഞാൻ അനുമോക്ക് മൈക്ക് കൊടുക്കും. അനുമോളെ ഇന്റർവ്യൂ. എന്തൊക്കെ വിശേഷം? ആരുമില്ല, എപ്പോ വരും.
ഹലോ ഗായ്സ്, എന്നാ വേറൊരു ചോദ്യം ചോദിച്ചല്ലേ ഗായ്സ്. പത്ത് കിളിയുണ്ട്, അതിലൊരു കിളിനെ ഏ ഒരാള് വെടിവെച്ചു.
ഉം, ഉം.
ബാക്കി എത്ര ഉണ്ടാവും?
ഒമ്പത്.
കമന്റിലൂടെ പറ.
ഒമ്പതാണ്.
ഒമ്പതാ?
ഉറപ്പാ.
അറപ്പിച്ചോ?
ആ, ഉറപ്പിച്ചു.
ഏ ഒന്ന്.
ഉം. എങ്ങനെ?
ഏ, ഒന്നിനെ വെടിവെച്ചാലേ എല്ലാ കിളി പാറി പോയി.
ആ.
ആ ചത്ത കിളിയായിരുന്നു.
ആ, ഇജ്ജ് അതിന് പാറി പോണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ഒന്നിന് വെടിവെച്ചാ ബാക്കി എത്ര ഉണ്ടെന്നല്ലേ പറഞ്ഞത്?
ആ പാറി പോ.
ബാക്കി പാറി പോണതാണോ അവിടെ ഉണ്ടോന്നോ ചോ പറഞ്ഞിട്ടില്ലല്ലോ. അത് അന്റെ ക്വസ്റ്റ്യൻ തെറ്റാണ് അല്ലേ ഗൈസ്? ഇത് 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 പറയണത് തെറ്റല്ലേ?
ഞാനല്ലേ ഇപ്പച്ചിക്കത് ഉറപ്പായി കിട്ടാൻ പോണില്ല.
ആ. എങ്ങനെ?
ഞാൻ ചോദിച്ചു, ഇപ്പച്ചിക്കത് ഉറപ്പായി കിട്ടാൻ പോണില്ല.
ഏതാണ് പറയുന്നത്?
എന്നറിയോ? ഉം, ഒരു ഒരു വീടുണ്ട് കേട്ടോ. ആ വീട്ടിലെ ഒരു റൂമിലില്ലേ കുറച്ച് ആൾക്കാരുണ്ട്.
ഉം, ഉം.
ആ ആ റൂമിൽ രണ്ട് ഏലിയനുണ്ട്. ഏ ആ റൂമിൽ ഒരു റൂമിലില്ലേ രണ്ടാൾക്കാരുണ്ട്.
എന്ത്? ആരും വന്നിട്ടുണ്ട്. ആ ആ. ആര് വന്നു? ആ. ആ.
ഏ ഓ, അപ്പൊ ആ ആൾക്കാ അപ്പൊ ആ റൂമിൽ രണ്ട് ഏലിയനും ഉണ്ട്.
ആ.
ഏ ആ, രണ്ട് ഏലിയൻസ്.
ഏലിയനോ? രണ്ട് ഏലിയൻസ്, രണ്ട് ആൾക്കാരും.
ആ.
അപ്പൊ മൊത്തം നാലായി.
അപ്പോഴില്ലേ ഉം, ഏ, പുറത്താരാ കുറ്റിട്ടിക്കാണ് വാതില് റൂമിന്റെ.
ആ. ആ. ആ.
അപ്പൊ ഓലെങ്ങനെ രക്ഷപ്പെടുക ആ രണ്ട് ആൾക്കാരും?
രണ്ടാൾക്കാരും ഉണ്ട്, രണ്ട് ഏലിയനും ഉണ്ട്.
ആ.
പുറത്തുനിന്ന് വേറെ ആരോ വാതിൽ കുറ്റിയിട്ടു.
ആ.
ഉള്ളിലെ ആൾക്കാരെങ്ങനെ രക്ഷപ്പെടാം?
ആ.
രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വാ. ആ? അത് വീഡിയോ എടുക്കാം. ഉം.
തരോ?
ഏ?
തരോ?
ആ.
ഏ ഞമ്മളില്ലേ ഏ ഏലിനെ തിരിച്ചു കാട്ടുക.
തോറ്റു.
അപ്പൊ ഏലിയ കീ കീന്ന് പറയൂ. അപ്പൊ ആ കീ എടുത്ത് പോയാ പോരെ?
ഏലി ഏലിയനോ എലിയോ? ഇജ്ജ് ആദ്യം എന്താ പറഞ്ഞ? ഏലിയൻ അല്ലേ അത് എലിയോ?
ഏലിയന്.
ഏലിയൻ പറഞ്ഞാ എന്താ? അന്യ അന്യഗ്രഹ ജീവികളെയാണ് ഏലിയൻസ് എന്ന് പറയാ.
അല്ല.
ഏ ഇത് എലികളാണ്. ഇത് റാറ്റ ഉദ്ദേശിച്ചത്?
റാട്ടല്ല ഉദ്ദേശിച്ച.
ഏ
ഏലിയന്.
ഏലിയൻസ് എന്ന് പറയുന്നത് അന്യഗ്രഹ ജീവികളല്ലേ? മറ്റേ ഓ ഈ വേറെ ഉപഗ്രഹങ്ങളിലൊക്കെ ഉണ്ടാകണ ആ ജീവികളല്ലേ?
അതൊരു ജീവിയല്ല.
ഏ
മറ്റേ യൂട്യൂബിൽ അടിച്ചു നോക്കി ഏലിയൻ.
ഏലിയൻസ് എന്താണ്? ആ മൂന്നാൾക്കാർ വന്നിട്ടുണ്ട്. Hello, welcome to my live. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? നമ്മളിപ്പോ നമ്മുടെ നാട്ടിലുണ്ട്. നല്ല മഴയാണ്. ഇത് ആദ്യമുണ്ട്, അനുമോളുണ്ട്, വീട്ടിലുണ്ട്, മഴയുണ്ട്.
റെയിൻകോട്ട് ഞാൻ കാണിച്ചു തരാം ഇട്ടുങ്ങാണ്ട്.
റെയിൻകോട്ടിന്റെ ഒരു റിവ്യൂ ചെയ്യണേ നമുക്ക്.
ഇങ്ങ് വാ. റെയിൻകോട്ട് എവിടെ പോയി?
ആ ഒരു മിനിറ്റ്, റെയിൻകോട്ട് നമ്മൾ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.